എൻ്റെ പേര് ഗോപി മാഷാണ്. ഗോപി എന്ന് പറയാ, പ്രത്യേകിച്ച് ഗോപി മാഷ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. പാലക്കാട് ജില്ലയിലെ പൊതുവെ ഈ ഭാഗത്തൊക്കെ കാണുമ്പോൾ. 87 മുതൽ ഈ സർവീസിൽ കയറിയത് PSC service കയറില്ല. അവിടുന്ന് മുതൽ ഓരോ ജില്ലയിലും പോകും. അവിടെ കാണുന്ന കാഴ്ചകൾ പകർത്താൻ, അവിടുത്തെ രീതികൾ, അവിടുത്തെ ഭാവങ്ങൾ, മനുഷ്യരൂപങ്ങളൊക്കെ പകർത്താൻ ഏകദേശം ഒരു 1500 സ്കെച്ച് കയ്യിലുണ്ട്. ഓരോ ജില്ലയിലും കാസർഗോഡ്, തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ എല്ലാ ജില്ലയിലും പോകും. അവിടെ കാണുന്ന ഒരു പുസ്തകം നോട്ട് ബുക്ക് ഉണ്ടാവും. ആ നോട്ട് ബുക്ക് നിറഞ്ഞാൽ തിരിച്ചു പോരും. അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തായിരുന്നു, അതിനുമുമ്പ് കൊല്ലത്തായിരുന്നു, പാലക്കാട്, അങ്ങനെ മലപ്പുറം, കോഴിക്കോട്, അങ്ങനെ എല്ലാ ഭാഗത്തേയും പോകും. ഇപ്പോൾ 2-3 ദിവസം അവിടെ ഉണ്ടാവുക. ആ ഭാഗത്ത് കാണുന്ന അലഞ്ഞ് അരഞ്ഞ് ഓരോ വേദിയിലും പോവുക. അവിടെ പോകുന്ന രൂപങ്ങൾ പകർത്തി അതൊരു രസമായിട്ട് തോന്നും. അങ്ങനെ സ്കെച്ചും നമ്മളത് എത്ര ചെയ്യുന്നവരും നമ്മുടെ കയ്യിൻ്റെ മാറ്റ് കൂടി വരുള്ളൂ. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി പിന്നെ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ അത് കാണിച്ചു കൊടുക്കും. അവിടെ പോയി കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ നൽകാനായിട്ട് ഈ സ്കെച്ചുകളുടെ രീതികളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതാണ് എൻ്റെ ഉദ്ദേശം.
തീർച്ചയായും നമ്മുടെ കലോത്സവ വേദികളിലൊക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തതകൾ നിറഞ്ഞ കലാകാരന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്കും കിട്ടി, എൻ്റെ ഒരു ചിത്രവും വരച്ചു തന്നു. അത് നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചാലോ?
പെട്ടെന്ന് കാണുന്ന സ്കെച്ചാണ് അത്. പിന്നെ നമ്മൾ പോർട്രേറ്റ് വരയ്ക്കല്ല, അവിടെ കാണുന്ന കാഴ്ച 2-3 മിനിറ്റ് കൊണ്ട് പകർത്തുക, അതാണ്. അപ്പോൾ ആ ആക്ഷൻ, ഇപ്പം നിങ്ങളിരിക്കുന്ന ആക്ഷൻ ഇതിങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സംഭവം പെട്ടെന്ന് ഒരു 3 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഉദ്ദേശം.
എനിക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രേക്ഷകർക്കും കലാനഗരിയിലേക്ക്, പൂരനഗരിയിലേക്ക് കടന്നു വരാം. ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പരിചയപ്പെടാം. കുട്ടികളുടെ വ്യത്യസ്തമായ കലാരൂപങ്ങൾ കാണാൻ സാധിക്കും. ക്യാമറമാൻ പ്രകാശ് ശിവന്തകിനൊപ്പം സോന കണ്ടത്തിൽ ഫിലിപ്പ്, Kairali News.